മോളെ, നിരുപമയുടെ പതർച്ചയോടുള്ള വിളിയാണ് ഏതോ ലോകത്തിലായിരുന്നവളെ തിരിച്ചു കൊണ്ടുവന്നത്. ആ പാർവണ മരവിച്ച മനസ്സോടെ അവരെ നോക്കി. ആദിയുടെ നിസ്സഹായത നിനക്ക് മനസ്സിലായിരിക്കുമല്ലോ. വേണമെങ്കിൽ ആദിക്ക് എൻ്റെ മകളെ പുല്ലുപോലെ തൻ്റെ ജീവിതത്തിൽ നിന്ന് എടുത്തു കളഞ്ഞിട്ട് സർവ്വവിധ സൗഭാഗ്യങ്ങളോടെയും നിന്നോടൊത്ത് ജീവിക്കാമായിരുന്നു. സ്വന്തം ചോരയല്ലാത്ത ശിഖയോട് സ്നേഹം കാണിക്കുന്നതിൻ്റെ പേരിൽ അപ്സരയുടെ അച്ഛനായ നിരഞ്ജനടികയടക്കം അവനെ പരിഹസിച്ചിട്ടുണ്ട്. ഇതറിയുമ്പോൾ ഈ ലോകവും അവനെ വിഡ്ഢിയെന്ന് വിളിച്ചേക്കാം. പക്ഷെ നീ അവനെ മനസ്സിലാക്കാതെ പോകരുത്. അവനെ ഇനിയും നീ വിഷമിപ്പിക്കരുത് മോളെ. ഒന്നാലോചിച്ച് നോക്കൂ, അവൻ എന്ത് പ്രായമുണ്ടാകും? 28ഓ 29ഓ വയസ്സ്. ഈ ചെറിയ ജീവിതത്തിനിടയിൽ അവൻ എത്രയോ അനുഭവിച്ചു മോളെ. ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ടും അവൻ അവൻ ബാക്കി പറയാനാവാതെ നിരുപമ വീർപ്പുമുട്ടി. പാർവണ അവരെ വേദനയോടെ നോക്കി. സ്വന്തം ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ ന്യായങ്ങളുണ്ട്. പക്ഷേ അതിൽപ്പെട്ട് ചതഞ്ഞരഞ്ഞ എന്നെക്കുറിച്ചും എൻ്റെ കുഞ്ഞിനെക്കുറിച്ചും നിങ്ങൾ ചിന്തിച്ചതേയില്ല. നിങ്ങളിപ്പോൾ ഞാൻ കാരണം അദ്ദേഹം വേദനിക്കുന്നു എന്ന് പറഞ്ഞ് വിഷമിക്കുന്നുണ്ടല്ലോ. അന്ന് ഒന്നും അറിയാത്തൊരു തെറ്റും ചെയ്യാത്ത ആദിശേഷ് എന്ന കൊച്ചുകുട്ടിയോട് പക തീർക്കുമ്പോൾ നിങ്ങളുടെ ഈ വേദാന്തമൊക്കെ എവിടെയായിരുന്നു? പാർവണിയുടെ ആ ചോദ്യം നിരുപമ പ്രതീക്ഷിച്ചില്ലെന്ന് തോന്നി. അവരുടെ മുഖം വിവരണമായി. എനിക്ക് വലിയ തെറ്റുപറ്റിപ്പോയി മോളെ. അത് തിരുത്താൻ ഒരവസരം തന്നുകൂടെ? ഞാൻ നിന്റെ കാല് പിടിച്ച് അപേക്ഷിക്കുകയാണ്. നിരുപമ വിതുമ്പി. ഞാൻ പറഞ്ഞു തീർക്കട്ടെ. അദ്ദേഹം നിങ്ങളുടെ മകളെ സ്വന്തമായി കരുതിയതിലും സ്നേഹിച്ചതിലും ഞാൻ കുറ്റം കാണുന്നില്ല. മാത്രമല്ല അക്കാര്യത്തിൽ എനിക്ക് അദ്ദേഹത്തോട് ആദരവും തോന്നുന്നുണ്ട്. സാധാരണഗതിയിൽ തൻ്റെ ശരീരത്തിന്റെ ഭാഗമായൊരു കുഞ്ഞിനെ ആണും പെണ്ണും പോറ്റും. സ്വന്തം രക്തത്തോടുള്ള കരുതൽ അവരുടെ ഉള്ളിൽ മറ്റെന്തിനേക്കാളും വലുതായിരിക്കും. രക്തബന്ധമുള്ളവർ പരസ്പരം സ്നേഹിക്കും. അച്ഛനും അമ്മയും മക്കളും സഹോദരങ്ങളുമൊക്കെ പരസ്പരം സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്യും. അതിൽ മഹത്വം കൽപ്പിക്കാനുള്ള ഒന്നും തന്നെയില്ല. പക്ഷേ സ്വന്തമല്ലാത്തൊരു കുഞ്ഞിനെ സ്നേഹിക്കാനും താലോലിക്കാനും ഭൂരിഭാഗം മനുഷ്യർക്കും കഴിയില്ല. അതിനത്രയും നന്മ മനസ്സിൽ പേറുന്നവർക്ക് സാധിക്കൂ. പക്ഷേ ഇവിടെ ആദിശേഷ് ശിഖ തൻ്റെ അച്ഛൻ്റെ മകളല്ലെന്ന് വളരെ മുന്നേ അറിഞ്ഞിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിന് അവളോടുള്ള സ്നേഹമില്ലാതായില്ല. കാരണം അത് ശരീരത്തിനും രക്തത്തിനും അപ്പുറം ആത്മാവിലുള്ള ബന്ധമായിരുന്നു. ആദിശേഷ് എന്ന വ്യക്തിയുടെ മഹത്വം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അവളാണ് തൻ്റെ വേദനകൾക്കൊക്കെ കാരണമേ, അല്ലെങ്കിൽ അവളെ കരുവാക്കിയാണ് സ്വന്തം ശത്രുക്കൾ തനിക്കെതിരെ കളിക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ടും അവളെ അദ്ദേഹം ഇത്രയും സ്നേഹിക്കുന്നുണ്ടല്ലോ. എൻ്റെ അച്ഛനെന്ന് പറയുന്ന ആൾക്ക് അമ്മയിലൊരു സംശയം വന്നതിൻ്റെ പേരിൽ ഒരു ജീവിതം മുഴുവനും ചില ദുഷ്ടബുദ്ധികളുടെ ദ്രോഹങ്ങളേറ്റ് ബലിയാടിനെ പോലെ ജീവിച്ചവളാണ് ഞാൻ. എനിക്ക് ആദിശേഷിനോട് ഈ കാര്യത്തിൽ ബഹുമാനം മാത്രമേ തോന്നുള്ളൂ. നിങ്ങൾ പറഞ്ഞതുപോലെ സത്യങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ ശിഖയെ വെറുക്കാതിരുന്നതിൻ്റെ പേരിൽ, അവളെ പിന്നീടും സ്നേഹിച്ചതിൻ്റെ പേരിൽ ആദിശേഷിനെ ആരെങ്കിലും പരിഹസിച്ചാൽ, വിഡ്ഢിയെന്ന് അപഹസിച്ചാൽ അവർക്ക് അദ്ദേഹത്തിനെ മനസ്സിലാക്കാനുള്ള കഴിവില്ല എന്ന് ഞാൻ പറയും. കാരണം ആ മനസ്സിന്റെ വലിപ്പം അവരുടെ ധാരണകൾക്ക് എത്രയോ മുകളിലാണ്. പാർവണിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നിരുപമ പ്രതീക്ഷയോടെ അവളുടെ കയ്യിൽ പിടിച്ചു. അവരുടെ കണ്ണുകൾ സന്തോഷത്താൽ തിളങ്ങി. അപ്പോൾ മോൾക്ക് ആദ്യം മനസ്സിലാകുന്നുണ്ടല്ലേ? അങ്ങനെയാണെങ്കിൽ നിനക്ക് അവനോട് ക്ഷമിക്കാൻ കഴിയില്ലേ? നിന്നോട് ചെയ്ത തെറ്റിന് മാപ്പ് കൊടുത്ത് അവന്റെ ജീവിതത്തിൽ തിരികെ വരാൻ കഴിയില്ലേ?
പാർവണ പെട്ടെന്ന് നിശബ്ദയായി. നിരുപമയ്ക്ക് സമ്മർദ്ദം കൊണ്ട് തന്നെ നെഞ്ചു പൊട്ടിപ്പോകുമെന്ന് തോന്നി. മോളെന്താ ഒന്നും മിണ്ടാത്തത്? നീ ആദിയുടെ അടുത്തേക്ക് തിരിച്ചു വരില്ലേ മോളെ? ഇല്ല, പാർവണ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അതൊരിക്കലും സംഭവിക്കില്ല. നിരുപമ ഞെട്ടിപ്പോയി. പാർവണയെ മുറുകെ പിടിച്ചിരുന്ന അവരുടെ കൈകൾ അയഞ്ഞുപോയി. എന്തുകൊണ്ട്? അവനെ കുറിച്ച് ഇത്രയും പറഞ്ഞിട്ടും ഇത്രയും മനസ്സിലാക്കിയിട്ടും നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? അവരുടെ സ്വരം വിറയാർന്നു. ആദിശേഷന്റെ ജീവിതം എന്താണെന്ന് ഞാൻ അറിഞ്ഞത് ഇപ്പോഴാണ്. അദ്ദേഹത്തെ ആദ്യമായി കണ്ടപ്പോൾ വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ച ഒരുവൻ എന്നേ തോന്നിയിട്ടുള്ളൂ. അതീവ സമ്പന്നനും അഹങ്കാരിയുമായ ഒരാൾ. ഇവർക്കൊക്കെ ജീവിതത്തിൽ എന്ത് ബുദ്ധിമുട്ട് വരാനാണ് എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ പിന്നീട് അദ്ദേഹവുമായി കൂടുതൽ അടുത്തപ്പോൾ ആ മനസ്സിലെ ദയയും സ്നേഹവും ഒക്കെ കണ്ടറിഞ്ഞപ്പോൾ കൂടുതൽ ബഹുമാനം തോന്നി. എങ്കിലും അദ്ദേഹം ഇത്രയും വേദനകളിലൂടെ കടന്നുപോയ ഒരാളാണെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. എന്തായാലും നിങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് എന്നോട് ഇത്രയും പറഞ്ഞ് നന്നായി. അല്ലെങ്കിൽ ഞാൻ മറ്റെന്തൊക്കെയോ വിചാരിച്ചു പോയേനെ. എനിക്ക് അദ്ദേഹത്തോട് ബഹുമാനം തോന്നുന്നു എന്ന് ഞാൻ പറഞ്ഞു സത്യമാണ്. പക്ഷേ അതെല്ലാം മറ്റുള്ളവരുടെ കാര്യത്തിൽ മാത്രമാണ്. എന്നെ അദ്ദേഹം വെറുമൊരു കോൺട്രാക്ട് വൈഫായിട്ട് മാത്രമാണ് കണ്ടത്. നിങ്ങളോടും നിങ്ങളുടെ മകളോടും കാണിച്ച നീതിയുടെ ഒരു ശതമാനം പോലും അദ്ദേഹം എന്നോട് കാണിച്ചില്ല. അങ്ങനെയല്ല മോളെ, ഒരിക്കലും അങ്ങനെയല്ല. തീർച്ചയായും അങ്ങനെയാണ്. നിരുപമയെ പറയാൻ അനുവദിക്കാതെ പാർവണ തടഞ്ഞു. ആദിശേഷന്റെ മനസ്സിലെ കരുണയുടെയും സ്നേഹത്തിന്റെയും ഒരു അംശമെങ്കിലും എനിക്കും അവകാശപ്പെട്ടതായിരുന്നു. അദ്ദേഹം തന്റെ വീട്ടിൽ നിന്ന് എന്നെ ഇറക്കിവിട്ട ദിവസം ഇന്ന് ഞാൻ മറന്നിട്ടില്ല. ഒരു അപരിചിതയെ ഇറക്കി വിടുന്ന പോലെ, അല്ലെങ്കിൽ ഒരു പിച്ചക്കാരെ ഇറക്കി വിടുന്ന പോലെ, അതുമല്ലെങ്കിൽ ഒരു ശത്രുവിനെ ആട്ടി അകറ്റുന്ന പോലെ. അങ്ങനെയാണ് അന്ന് ആദിശേഷ് എന്നോട് പെരുമാറിയത്. അങ്ങനെയുള്ള ഒരാളോടൊപ്പം ഞാൻ ഇനി എന്തിനു പോകണം? എൻ്റെ വില എന്താണെന്ന് അദ്ദേഹം തെളിയിച്ചു തന്നല്ലോ. മോളെ, അതങ്ങനെയല്ല. ആദ്യം അപ്പോഴത്തെ അവന്റെ ടെൻഷൻ്റെ ഇടയിൽ എന്ത് ടെൻഷനാണെന്ന് പറഞ്ഞാലും പെങ്ങളെ ഉപേക്ഷിച്ചില്ലല്ലോ. കാരണം ഉപേക്ഷിക്കാൻ എളുപ്പം എന്നെയായിരുന്നു. ഞാൻ വെറുമൊരു കോൺട്രാക്ട് വൈഫാണല്ലോ. അപ്പോൾ അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ. നിരുപമയ്ക്ക് വല്ലാത്തൊരു നിസ്സഹായത തോന്നി. ഞാൻ എന്താ ചെയ്യേണ്ടത് മോളെ? പാവം ആദി. സത്യങ്ങൾ അറിഞ്ഞാലെങ്കിലും നീ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയായിരിക്കും അവന്. ഇത്രയും സത്യങ്ങൾ ആ ഉള്ളിൽ ഉണ്ടായിരുന്നു. ഇത്രയും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ എന്നോട് പറയാമായിരുന്നല്ലോ ഇതെല്ലാം. പാർവണ, എന്നെ വരിഞ്ഞു മുറുക്കുന്ന ഈ പ്രശ്നങ്ങൾ, ഇതൊക്കെ കൊണ്ടാണ് ഞാൻ നിന്നെ ഉപേക്ഷിക്കുന്നത്. എൻ്റെ മുന്നിൽ ഇപ്പോൾ വെറുമൊരു വഴിയില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ സന്തോഷത്തോടെ ആ ജീവിതത്തിൽ നിന്ന് ഇറങ്ങി കൊടുക്കുമായിരുന്നു. ചിലപ്പോൾ എനിക്ക് എൻ്റെ കുഞ്ഞും നഷ്ടപ്പെടില്ലായിരുന്നു. അദ്ദേഹത്തെയും മനസ്സിൽ വിചാരിച്ച് എവിടെയെങ്കിലും ഞാൻ ജീവിച്ചേനെ. ഒന്നുമില്ലെങ്കിലും കാരണം പറഞ്ഞിട്ടാണല്ലോ, അദ്ദേഹത്തിന്റെ നിസ്സഹായത കൊണ്ടാണല്ലോ ഒഴിവാക്കുന്നതെന്ന സമാധാനമെങ്കിലും എനിക്കുണ്ടായേനെ. അന്ന് അത് ആദിശേഷ് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് അദ്ദേഹത്തോട് കൂടുതൽ ബഹുമാനം തോന്നിയേനെ. പക്ഷേ എന്നോട് അദ്ദേഹം പെരുമാറിയ രീതി ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. ഇപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എല്ലാം തിരിച്ചു കിട്ടി. നഷ്ടപ്പെട്ടത് എനിക്ക് മാത്രമാണ്. അദ്ദേഹത്തിന്റെ അവസ്ഥയിൽ എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ എന്ന് കരുതിയ ജീവിതത്തിലേക്ക് ഞാൻ വരുമെന്ന് നിങ്ങളാരും പ്രതീക്ഷിക്കേണ്ട.
പാർവണ അർത്ഥം മുറിച്ചു പറഞ്ഞു. നോക്കൂ പാർവണ, ആദ്യം നിനക്ക് വേണ്ടി ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല എന്നാണോ മോളെ നീ പറയുന്നത്? നിന്റെ ഭാഗത്തുള്ള ന്യായമെല്ലാം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. നിന്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ട സങ്കടം എത്രയോ വലുതാണെന്ന് എനിക്കറിയാം. പക്ഷെ പാവം ആദ്യം ശിക്ഷിച്ചത് കൊണ്ട് നിനക്കിനി എന്ത് കിട്ടാനാണ്? അതും അവനല്ല നിന്റെ ജീവിതത്തിലെ ദുരന്തങ്ങൾക്കെല്ലാം കാരണം ഞാനടക്കമുള്ള ആളുകളാണെന്ന് അറിഞ്ഞിട്ടും. പിന്നെ അവനാകെ ചെയ്തൊരു തെറ്റ് നിന്നോടൊന്നും പറഞ്ഞില്ല എന്നുള്ളതാണ്. നാലുപാടിൽ നിന്നും ഞാനും നിരഞ്ജനടികയും മറ്റു ശത്രുക്കളുമൊക്കെ അവനിൽ സമ്മർദ്ദം ചെലുത്തിയപ്പോൾ അവൻ അടിപതറിപ്പോയി. അതാണ് സംഭവിച്ചത്. മോൾക്ക് അവനോടൊന്ന് ക്ഷമിക്കാൻ ശ്രമിച്ചുകൂടെ? ഭർത്താവ് ഒരു തെറ്റ് ചെയ്താൽ ഭാര്യയല്ലേ ക്ഷമിക്കേണ്ടത്? പുരുഷനൊരു തെറ്റ് ചെയ്താൽ സ്ത്രീ അത് ക്ഷമിച്ചു കൊടുക്കും. കാരണം അവൾക്കതിനുള്ള കഴിവുണ്ട്. ക്ഷമയും സ്നേഹവും കൊണ്ടാണ് ദൈവം സ്ത്രീയെ സൃഷ്ടിച്ചിരിക്കുന്നത്. തന്റെ ഏത് വാചകമാണ് പാർവണയെ സ്വാധീനിക്കുന്നതെന്ന് അറിയാതെ നിരുപമ അവളുടെ മുഖത്തേക്ക് നോക്കി. പക്ഷേ അവളുടെ മുഖത്തൊരു ചിരി വിടർന്നു. പുരുഷനെയും സ്ത്രീയെയും ഒരുപോലെയാണ് മാഡം ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. അല്ലാതെ പുരുഷൻ മുകളിലാണ് സ്ത്രീ താഴെയാണ് എന്നൊന്നും നിയമമില്ല. പിന്നെ സ്ത്രീകൾക്ക് ഒരുപാട് സഹനവും ക്ഷമയും ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഗ്ലോറിഫൈ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. അവരും സാധാരണ മനുഷ്യരാണ്. പുരുഷന്മാരെ പോലെ വികാരങ്ങളും വിചാരങ്ങളും സ്വാഭിമാനവും മജ്ജയും മാംസവുമുള്ള സാധാരണ മനുഷ്യർ. പുരുഷന്റെ അഭിമാനം വ്രണപ്പെട്ടാൽ അവന് വേദനിക്കുന്നത് പോലെ തന്നെ സ്ത്രീക്കും വേദനിക്കും. പിന്നെ സ്ത്രീകളെന്തോ അന്യഗ്രഹ ജീവികളാണെന്നൊക്കെയുള്ളത് ചില അധികാരകാംക്ഷികളായ പുരുഷന്മാരുടെ സൃഷ്ടി മാത്രമാണ്. എന്നേക്കും തങ്ങളുടെ അടിമകളാക്കി സ്ത്രീകളെ വെക്കാനുള്ള പുരുഷന്മാരുടെ തന്ത്രം. പിന്നെ നിങ്ങളെപ്പോലെ ചില സ്ത്രീകളും അത് ഏറ്റുപറയുന്നു എന്ന് മാത്രം. നിരുപമയ്ക്ക് വാക്കുകൾ പറ്റിപ്പോയി. സത്യമായും എനിക്ക് അത്തരത്തിലുള്ള കുലസ്ത്രീ പട്ടത്തിലൊന്നും താല്പര്യമില്ല മാഡം. ഞാൻ എൻ്റെ ഭർത്താവിനെ സ്നേഹിച്ചിരുന്നു, ഒരുപാട് ഒരുപാട് സ്നേഹിച്ചിരുന്നു. പക്ഷെ അദ്ദേഹം ആ സ്നേഹത്തിന് വില കണ്ടില്ല. എന്നെ ഉപേക്ഷിക്കുകയും ചെയ്തു. എന്തിൻ്റെ പേരിലാണെങ്കിലും ഉപേക്ഷിച്ചത് ഉപേക്ഷിച്ചത് തന്നെയാണ്. അത്രയും വാല്യൂ ആ മനസ്സിൽ ഞങ്ങളുടെ ബന്ധത്തിന് ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടിപ്പോ എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ പറയുന്നത് കേട്ട് സർവസഹായിയായ കുലസ്ത്രീയായി ആത്മാഭിമാനം മറന്നിട്ട് ഞാൻ മാത്രം എല്ലാം മറന്നും പുറത്തും ജീവിക്കണമല്ലേ? എനിക്ക് യാതൊരു താല്പര്യവുമില്ല അതിന്. ഒരു സ്ത്രീ ആയതുകൊണ്ട് അല്ലെങ്കിൽ അബലയായതുകൊണ്ട് പാർവണ ആദിശേഷനോട് പൊറുക്കുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. അങ്ങനെ ഒരു കാര്യം ഒരിക്കലും സംഭവിക്കില്ല. അല്ലെങ്കിൽ അദ്ദേഹം മാപ്പർഹിക്കുന്നു എന്ന് എനിക്ക് തോന്നണം. നിങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ അദ്ദേഹത്തിനുള്ള ബഹുമാനം കൂടിയെന്നത് സത്യമാണ്. പക്ഷേ അതെന്നോട് ചെയ്ത തെറ്റിന് യാതൊരു വിധത്തിലുള്ള ന്യായീകരണവുമാകുന്നില്ല. ഏതെങ്കിലും ഒരു കാലത്ത് എനിക്ക് മാറി ചിന്തിക്കാനായാൽ, പക്ഷേ സത്യം പറയാമല്ലോ, യാതൊരു ഉറപ്പുമില്ല അതിന്. അന്ന് ഞാൻ ആദിശേഷനോട് ക്ഷമിച്ചോളാം. ചിലപ്പോൾ അത് അടുത്ത ജന്മത്തിലായിരിക്കാം. എന്തായാലും അതിന് നിങ്ങളുടെ റെക്കമെൻഡേഷൻ വേണ്ട. തൻ്റെ പ്രതീക്ഷയാകെ തകർന്നത് കണ്ട് നിരുപമയ്ക്ക് ഒരുപോലെ സങ്കടവും അമർഷവും തോന്നി. ഞാനറിഞ്ഞ പാർവണ വളരെ പാവമായിരുന്നു. പക്ഷേ നീ ഇത്ര ക്രൂരയാണെന്ന് അറിയുമ്പോൾ ഒരുപാട് വിഷമം തോന്നുന്നു. അതിനും ശരിയായിരുന്നു പാർവണയുടെ മറുപടി. നിങ്ങൾക്കിത് പറയാൻ എന്ത് അധികാരമാണുള്ളത്?
ഇപ്പോൾ കൂടി അദ്ദേഹം നിങ്ങൾക്കും നിങ്ങളുടെ മകൾക്കും വേണ്ടി നിലകൊള്ളുന്നത് കൊണ്ടല്ലേ നിങ്ങളുടെ ഈ മനമാറ്റത്തിന് കാരണം. നിങ്ങൾ പറഞ്ഞതുപോലെ ശ്രീലയും പാർത്ഥസാരഥിയും കൂടി നിങ്ങളെ ചതിക്കുകയാണെന്ന് അറിഞ്ഞപ്പോൾ ഉണ്ടായ മനമാറ്റമാണിത്. അതുവരെ ആദിശേഷ് വർമ്മ നിങ്ങൾക്ക് ശത്രുവായിരുന്നില്ലേ? എന്തിന്, കുട്ടിയായിരുന്നപ്പോൾ മുതൽ നിങ്ങൾക്ക് അദ്ദേഹത്തിനോട് പകയായിരുന്നില്ലേ? എന്നിട്ട് നിങ്ങൾ എൻ്റെ ക്രൂരത അളക്കുന്നു. നിങ്ങൾ ആദിത്യനാഥിനെ പ്രണയിച്ചു എന്ന് പറയുന്നു. അദ്ദേഹത്തെ നിങ്ങൾ സ്വന്തം പുരുഷനായി കണ്ടു. എന്നിട്ട് ആ മനുഷ്യൻ ജീവിച്ചിരുന്ന കാലത്ത് നിങ്ങൾ അദ്ദേഹത്തിന് മനസ്സമാധാനം കൊടുത്തോ? അദ്ദേഹത്തോട് ക്ഷമിച്ചോ? നാണമില്ലേ നിങ്ങൾക്ക് എന്നോട് ഇങ്ങനെ സംസാരിക്കാൻ? ഞാൻ മറ്റുള്ളവരുടെ കളിപ്പാവയാണെന്ന് വിചാരിച്ചോ? നിരുപമയുടെ മുഖം ലജ്ജയാൽ താഴ്ന്നുപോയി. ഞാനൊരു ജന്മം മുഴുവൻ അദ്ദേഹത്തെ സ്നേഹിച്ചിട്ടുണ്ട്, ബഹുമാനിച്ചിട്ടുണ്ട്. ഇപ്പോഴും അദ്ദേഹം എൻ്റെ മനസ്സിലുണ്ട്. ആ മനുഷ്യന് നല്ലത് മാത്രം വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ നന്മയ്ക്ക് വേണ്ടിയാണ് എന്നും പ്രാർത്ഥിക്കുന്നത്. ഒരു ദിവസം അപ്രതീക്ഷിതമായ ജീവിതത്തിൽ നിന്ന് ഇറക്കിവിട്ടപ്പോൾ പോലും അദ്ദേഹത്തെ വെറുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഇതെല്ലാം ആദിശേഷി ഒരു പുരുഷനായതുകൊണ്ടോ ഞാൻ അടിമയായ കുലസ്ത്രീയായതുകൊണ്ടോ അല്ല, ഈ സമൂഹത്തെ പേടിച്ചുമല്ല. അദ്ദേഹത്തോടുള്ള എൻ്റെ പ്രണയവും സ്നേഹവും അത്രയ്ക്കുണ്ടായിരുന്നു. ഒരിക്കലും അദ്ദേഹത്തിന് കീഴ്പ്പെട്ടാണ് ജീവിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ആ എൻ്റെ മനസ്സ് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട യാതൊരു ആവശ്യവും എനിക്കില്ല. നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങളൊന്നും ഞാൻ കുറച്ച് കാണുന്നില്ല. പക്ഷേ എനിക്ക് ആദിശേഷനോടുള്ള സ്നേഹത്തിന് വിലയിടാൻ നിങ്ങളായിട്ടില്ല. ഒരിക്കലും ഒരു നിരപരാധിയോടുള്ള പക കാരണം എൻ്റെയും അദ്ദേഹത്തിൻ്റെ ജീവിതം നിങ്ങൾ തകർത്തു. എനിക്കെൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു. നിങ്ങളെന്നല്ല, ഈ ലോകത്ത് ആരും വിചാരിക്കുന്നത് പോലെ ചെയ്തിട്ടും അദ്ദേഹത്തോടുള്ള എൻ്റെ സ്നേഹം തെളിയിക്കേണ്ട ഒരു ബാധ്യതയും എനിക്കില്ല. പാർവണ മുകളിലേക്ക് നോക്കി. പെട്ടെന്നൊരു മിന്നൽ പിണർ അടിച്ചു. കാറ്റ് അതിശക്തിയിൽ വീശാൻ തുടങ്ങി. ഇന്നിനിപ്പോൾ ഏറെ രാത്രിയായില്ലേ? നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇന്നിവിടെ തങ്ങൂ. നല്ല മഴ വരാൻ പോവുകയാണ്. ആ രാത്രിയിൽ തന്നെ അവിടെ നിന്ന് തിരികെ മടങ്ങാനായി കാറിലിരിക്കുമ്പോൾ പാർവണയുടെ വാക്കുകൾ നിരുപമയുടെ ചുറ്റും അലയടിച്ചുകൊണ്ടിരുന്നു. അവർ ഓരോന്നോർത്ത് വിങ്ങി വിങ്ങി കരഞ്ഞു. ഡ്രൈവ് ചെയ്യുകയായിരുന്ന അലൻ ഇടയ്ക്കിടെ അവരെ വിഷമത്തോടെ നോക്കി. ആദ്യം ഓർക്കുമ്പോൾ അവനും കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. അങ്കിൾ തങ്ങളുടെ യാത്രയെക്കുറിച്ച് അവനെ അറിയിച്ചിട്ടുണ്ടാകും. ചോദിക്കുമ്പോൾ ഇനി അവനോട് എന്താണ് പറയുക? ഈ സമയത്ത് തൊടിയിലും തറവാട്ടുകുളത്തിലും മധ്യത്തിലുള്ള വലിയ താമരപ്പൊയ്കയിലായിരുന്നു ആദി. നേരിയ കസവിന്റെ കരയുള്ള ഒരൊറ്റമുണ്ട് മാത്രമേ അവൻ ഉടുത്തിരുന്നുള്ളൂ. സമൃദ്ധമായ മുടി അലസമായി പാറി പറന്ന് കിടന്നു. ആകാശത്ത് നിന്ന് പതിയെ മഴ പൊഴിഞ്ഞു തുടങ്ങിയിരുന്നു. സന്ധ്യയ്ക്ക് വിടർന്ന കുറുമൊഴി മൊട്ടുകളുടെ മണം അവിടെയാകെ പരന്നിരുന്നു. ആ വിഷാദഭാവത്തിലും അവനൊരു രാജകുമാരനെ പോലെ ശോഭിച്ചു. മുകളിൽ നിന്ന് മേഘങ്ങൾക്കിടയിൽ മറയാനൊരുങ്ങുന്ന ഒരു കുഞ്ഞു നക്ഷത്രം അവന്റെ ഭംഗിയാർന്ന മുഖത്തേക്ക് ഒളികണ്ണിട്ട് നോക്കി. അവന്റെ ഉള്ളു നിറയെ അവളുടെ ഓർമ്മകളായിരുന്നു. അവളുടെ സംസാരവും ചിരിയും പരിഭവം പറച്ചിലും എല്ലാം വീണ്ടും വീണ്ടും മുന്നിൽ കാണുന്നത് പോലെ അവന് തോന്നി. അവൻ കുറച്ചുകൂടി പൊയ്കയിലേക്ക് ഇറങ്ങി ഒരു താമരപ്പൂ എടുത്ത് വാസനിച്ചു. അതിന് അവളുടെ ഗന്ധമാണെന്ന് അവനോർത്തു. പെട്ടെന്നാണ് ഓർമ്മകൾ പോലെ ആകാശവും പെയ്തു തുടങ്ങിയത്. മഴത്തുള്ളികൾ ദേഹത്ത് പതിച്ചിട്ടും ആദ്യം ഏതോ അനുഭൂതിയിൽ എന്നതുപോലെ അങ്ങനെ തന്നെ നിന്നേയുള്ളൂ. അവൾ വരുമോ? താമരപ്പൂക്കളുടെ ഗന്ധമുള്ള തൻ്റെ പെണ്ണ്.
അവന്റെ കണ്ണുനീരിന്റെ നനവുള്ള ആത്മകഥം കേട്ട് പൊയ്കയിലെ പൂക്കളെല്ലാം ഒന്നുലഞ്ഞു. ശക്തമായ കാറ്റിലും മഴയിലും അവളെ ഓർത്ത് അവൻ അങ്ങനെ തനിഞ്ഞു നിന്നു. അവന്റെ കണ്ണുനീർ ആ മഴയിൽ കൂടിക്കലർന്നു. നിരുപമയ്ക്ക് ആദിയെ നേരിടാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവർ പത്തനംതിട്ടയിലുള്ള തന്റെ വീട്ടിലേക്ക് മടങ്ങി പോവുകയാണെന്ന് അലനോട് പറഞ്ഞു. ഈ തീരുമാനം ഒട്ടും ശരിയല്ല. ശ്രീലയുടെ ആളുകൾ ഉപദ്രവം ഉണ്ടാക്കില്ലെന്ന് മാഡത്തിന് തീർച്ചയാണോ? മാത്രമല്ല, ആദിയൊന്ന് കാണേണ്ടത് മര്യാദയല്ലേ? തൽക്കാലം എനിക്കൊന്നും സംഭവിക്കില്ല. അവർക്ക് എൻ്റെ മുന്നിൽ വന്ന് നിൽക്കാനുള്ള ധൈര്യം കാണില്ല. കുറച്ച് ദിവസം എനിക്കൊന്ന് തനിച്ചിരിക്കണം മോനെ. ഇന്ന് കിട്ടിയ ആഘാതം അത്രമേൽ വലുതാണ്. ചെയ്ത തെറ്റിന് യാതൊരു പ്രാവശ്യവും ചെയ്യാൻ കഴിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ആദിയുടെ ജീവിതം തകർത്തിട്ട് എനിക്ക് അവൻ്റെ മുന്നിൽ നിന്ന് എന്നേക്കുമായി ഓടി ഒളിക്കാൻ കഴിയില്ല. പക്ഷേ പെട്ടെന്ന് ആ മുന്നിൽ ചെല്ലാൻ വയ്യ. അവനെ ഞാൻ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കും? അലന് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. പലരും പലതും മനസ്സിലാക്കുമ്പോൾ വൈകിപ്പോകുന്നു. പക്ഷേ അതുകൊണ്ട് നിരപരാധികളായ ചിലർക്ക് നഷ്ടങ്ങൾ മാത്രം സംഭവിക്കുന്നു. അലനും പാർവണയുടെ കാര്യത്തിൽ പ്രതീക്ഷ നശിച്ചിരുന്നു. അവസാനത്തെ കച്ചിത്തുരുമ്പായിരുന്നു ഇത്. പക്ഷേ എന്തായാലും ഇന്ന് മാഡം ആദിയുടെ വീട്ടിലേക്ക് പോകുന്നില്ലെങ്കിൽ എൻ്റെ വീട്ടിൽ തങ്ങാം. ഈ രാത്രി യാത്ര അത്ര സേഫല്ല. എന്നാൽ പിന്നെ എന്നെ വൈകിയുടെ അടുത്ത് വിടാമോ? എന്നിട്ട് മോൻ വീട്ടിലേക്ക് പോയിക്കോളൂ. വൈഗ ഹോസ്പിറ്റലിൽ തനിച്ചാണല്ലോ. എനിക്ക് ആരുടെങ്കിലും ഒന്ന് മനസ്സ് തുറക്കണം എന്നുണ്ട്. നെഞ്ചൊക്കെ പൊട്ടിപ്പോകുന്ന പോലെ. വൈകിക്കും ചിലപ്പോൾ ഞാൻ ചെല്ലുന്നതൊരു ആശ്വാസമായിരിക്കും. സത്യമായും ആദിയെ നേരിടാനുള്ള മനസാന്നിധ്യം എനിക്ക് കിട്ടുന്നില്ല. ആ കുട്ടിയോട് ഞാൻ എന്ത് പറയും? നിരുപമ നിർബന്ധിച്ചപ്പോൾ അവനവരെ ഹോസ്പിറ്റലിൽ വിടേണ്ടി വന്നു. ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ കുറേ പ്രാവശ്യം ആദി അലനെ വിളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അലൻ ഫോൺ എടുത്തില്ല. ആദി എന്തിനാണ് വിളിക്കുന്നതെന്ന് അവനറിയാമായിരുന്നു. അവനോട് എന്തു പറയണമെന്നറിയാതെ അലൻ കുഴങ്ങിപ്പോയി. ഏഴാമതും ആദിയുടെ കോൾ വന്നപ്പോൾ അലൻ ഗത്യന്തരമില്ലാതെ ഫോൺ എടുത്തു. എന്താടാ, ഉറങ്ങാനുള്ള സമയമായില്ലേ? വലതും കഴിച്ചിട്ട് കിടക്കാൻ നോക്ക്. എടാ, നീയും ആ അമ്മയും കൂടി പാറുക്കുട്ടിയെ കാണാൻ പോയെന്ന് അങ്കിൾ പറഞ്ഞു. അലൻ നിശബ്ദനായി. അവൾ വരില്ലെന്ന് പറഞ്ഞു അല്ലേ അല്ലു? ആദിയുടെ ശബ്ദത്തിലെ ആഴത്തിലുള്ള നൈരാശ്യം തിരിച്ചറിഞ്ഞപ്പോൾ അലന് വേദനിച്ചു. എനിക്കറിയാമായിരുന്നു അവൾ വരില്ല. അവൾക്കെന്നോട് വെറുപ്പാണ്. സങ്കടത്താൽ ആ സ്വരം വിറച്ചു. നീ ഇങ്ങനെ വിഷമിക്കല്ലേ മോനെ. കാലത്തിന് മറുപടി തരാൻ ആവാത്തൊരു വേദനയും ഇല്ലടാ. ഈശ്വരൻ നിന്റെ സങ്കടങ്ങളെല്ലാം കാണുന്നുണ്ട്. ഞാനടക്കം നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നവർ നിന്റെ ചുറ്റിനുമുണ്ട്. നിനക്കൊരു ജീവിതം ഉണ്ടായി കാണാൻ ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പെൺകുട്ടി നിന്നെ മനസ്സിലാക്കുന്നൊരു ദിവസം വരും. നിന്റെ ജീവിതത്തിലേക്ക് വരുന്നത് അഭിമാനമായി കാണുന്നൊരു നിമിഷം വരും. അതുവരെ നീ കാത്തിരിക്കണം. അവൾ എന്താ പറഞ്ഞതല്ലോ? എടാ, ഇതുവരെ എനിക്കൊരു ചെറിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാര്യങ്ങളെല്ലാം അറിയുമ്പോൾ അവളെന്നെ മനസ്സിലാക്കുമെന്ന് തിരിച്ചു വരുമെന്നും. പക്ഷേ ഇനി അതില്ല. എനിക്ക് വല്ലാത്ത തളർച്ച തോന്നുന്നു അല്ലോ. ഇതുവരെ പിടിച്ചു നിന്നത് പോലെയല്ല, ഇനി വയ്യ എന്ന് തോന്നുന്നു. മനസ്സാകെ തകർന്ന പോലെ. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നുണ്ടടാ, അവളായിരുന്നു എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. എൻ്റെ സമാധാനവും പ്രതീക്ഷയും അഭയവും എല്ലാം അവളായിരുന്നു. അവളില്ലാത്ത ജീവിതം വളരെ അർത്ഥശൂന്യമാണ്. അലൻ തനിക്ക് കഴിയുന്ന വിധത്തിലൊക്കെ ആദിയെ ആശ്വസിപ്പിച്ചു. പിന്നെ നിരുപമ ഹോസ്പിറ്റലിൽ വൈഗാലക്ഷ്മിയോടൊപ്പം നിൽക്കുന്ന കാര്യവും പറഞ്ഞു. എവിടെ താമസിക്കണമെന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്. പക്ഷെ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോകാനാണ് ആ അമ്മ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടി വരുമല്ലോ. എന്തായാലും തൽക്കാലം അവർ വൈഗ മാഡത്തിൻ്റെ കൂടെ ഹോസ്പിറ്റൽ സേഫാണ്. ബാക്കിയൊക്കെ നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം.
ഞാൻ അങ്ങോട്ടാ വരുന്നത്, വന്നിട്ട് സംസാരിക്കാം. അലൻ ഫോൺ വെച്ചതും ആദി വീണ്ടും കിടക്കയിലേക്ക് മുഖം പൂഴ്ത്തി. പാർവണയെക്കുറിച്ച് ആലോചിക്കും തോറും അവന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. എന്ത് സംഭവിച്ചാലും അവൾ തന്നോട് ക്ഷമിക്കില്ലായിരിക്കും. താനിനി എന്താണ് ചെയ്യേണ്ടത്? ഒരുവളോടുള്ള പ്രണയം ഒരു പുരുഷനെ എങ്ങനെയൊക്കെയാണ് മാറ്റിമറിക്കുന്നത്. നിരുപമയും അലനും പോയപ്പോൾ തന്റെ റൂമിൽ കയറി വാതിലടച്ച് ബെഡിലേക്ക് വീണതാണ് പാർവണ. ഗംഗാലക്ഷ്മി ആഹാരം കഴിക്കാൻ വിളിച്ചിട്ടും അവൾ കൂട്ടാക്കില്ല. താനൊരു തീച്ചൂളയിലാണെന്ന് അവൾക്ക് തോന്നി. ശരിയാണ്, താൻ ആദിശേഷനെ അഗാധമായി സ്നേഹിച്ചു പോയി. അദ്ദേഹമായിരുന്നു തന്റെ ജീവിതത്തിലെ ഏക ആനന്ദം, ഏക ആശ്വാസം. ഇപ്പോഴും അദ്ദേഹത്തെ പ്രണയിച്ചു പോയതിൽ തനിക്ക് കുറ്റബോധം തോന്നില്ല. കാരണം തന്റെ സ്നേഹം സത്യമായിരുന്നു. അദ്ദേഹത്തെ പോലെ ഒരു പുരുഷനോട് ഒരു പെണ്ണിനെ പ്രണയം തോന്നിയാൽ അതിനവളെ എങ്ങനെ കുറ്റം പറയാൻ സാധിക്കും? ഹൃദയത്തിൽ അത്രമേൽ ആഴത്തിൽ സ്പർശിച്ച ഒരുവനെ ഏത് പെണ്ണും ഇഷ്ടപ്പെട്ടു പോകില്ലേ? മാത്രമല്ല, തന്റെ ഏക ആശ്രയവും അദ്ദേഹം മാത്രമായിരുന്നു. ഒരിക്കലും അദ്ദേഹത്തിന് തന്നെ പിരിയാൻ കഴിയില്ലെന്ന് വിചാരിച്ചിരുന്നു. എന്നിട്ടും പെട്ടെന്നൊരു ദിവസം തന്നെ കരിവേപ്പില പോലെ ആ ജീവിതത്തിൽ നിന്ന് എടുത്തു കളഞ്ഞു. അന്നത് വലിയൊരു വേദനയായിരുന്നു. ആത്മാവ് ആയിരം കഷ്ണങ്ങളായി നുറുങ്ങുന്ന വേദന. ഒന്ന് പറയാമായിരുന്നു, പാർവണ, നിന്റെ ഒരു തെറ്റും കൊണ്ടല്ല, നിന്നോട് എനിക്കിഷ്ടമില്ലാത്തത് കൊണ്ടുമല്ല, എന്റെ നിസ്സഹായത കൊണ്ടാണ് ഞാൻ നിന്നെ ഉപേക്ഷിക്കുന്നത്. കാത്തിരിക്കുമായിരുന്നു. ഒരിക്കലും തന്റെ അടുത്തേക്ക് വന്നില്ലെങ്കിൽ പോലും ഒരു ജന്മം മുഴുവൻ താൻ അദ്ദേഹത്തെ നിറഞ്ഞ ഹൃദയത്തോടെ കാത്തിരിക്കുമായിരുന്നു.